ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കങ്ങനെ കുറച്ച് പച്ചക്കറിയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് തന്നത് ഈ വിത്ത്. അങ്ങനെ ഇതാ നമ്മൾ പഴയ രീതിയിലാണ് കേട്ടോ ഇന്ന് വിത്ത് മുളപ്പിക്കാൻ നോക്കുന്നത്. പഴയ രീതി എന്ന് പറയുമ്പം മുന്നെയൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മൂമ്മയൊക്കെ ചെയ്തിട്ടുള്ളൊരു രീതിയാണേ. ഇതുപോലൊരു കോട്ടൺ തുണീൻ്റെ അകത്ത് വിത്തുകളിട്ട് കെട്ടി ഒരു ദിവസം വെള്ളം നനച്ച് വെച്ച് എന്നിട്ട് പിന്നെ ഈർപ്പമുള്ള മണ്ണിനകത്ത് വെച്ചിട്ടാണ് മുളപ്പിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ എത്ര വിത്ത് മുളക്കും, മുളച്ച വിത്തുകളെല്ലാം ചെടിയാകുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ കുഞ്ഞുനാൾ മുതലേ കണ്ടിട്ടുള്ള ഒരു രീതി അങ്ങനെയാണേ. ഓരോ തരത്തിലുള്ള വിത്ത് തരംതിരിച്ചെടുക്കുകയാണേ. ഇതിനകത്ത് കയ്പ്പക്ക, പിന്നെ ചൊരക്ക, വെള്ളരി, വെണ്ടയ്ക്ക, ഇത്രയും വിത്താണ് ഉള്ളത്. അപ്പോൾ ഇത്രയും വിത്ത് നമ്മൾ ഇതാ വേർതിരിച്ചെടുക്കുന്നുണ്ട്. വേർതിരിച്ചെടുത്തിട്ട് നമുക്ക് ഓരോരോ സെപ്പറേറ്റ് കിഴിയാക്കിയിട്ട് കെട്ടാം. അപ്പോൾ നമുക്ക് മുളക്കുന്ന ഏതാ മുളക്കാത്ത ഏതാന്നൊക്കെ അറിയാമല്ലോ. എനിക്കതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. പണ്ട് കണ്ടിട്ടുള്ളൊരായ അറിവ് വെച്ചിട്ട് മാത്രമാണ് ഇത് പരീക്ഷണത്തിന് തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാവും എന്താവുന്നൊക്കെ നോക്കാം. ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് നമ്മൾ മണ്ണിൽ ഡയറക്റ്റ് നട്ട് കഴിഞ്ഞാൽ വിത്ത് ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെയാവുമ്പം നമ്മൾ മുളച്ച വിത്തുകളൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ടൊക്കെ ആയിരിക്കണം അന്നങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അവർ ചെയ്ത ആ ഒരു രീതി നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഓരോ വിത്തുകൾ തരംതിരിച്ചെടുത്ത് ഇങ്ങനെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു കിഴികൾ കെട്ടിയെടുക്കുവാണേ. തുണി കുറച്ച് ചെറുതായി പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ, കെട്ടാൻ എത്തുന്നില്ല. എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിയെടുക്കുവാണ്. എനിക്ക് ഡൗട്ടുണ്ട് എന്താവുന്നൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പരീക്ഷണത്തിന് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്. സാധാരണ ചെറിയ ഇതിലാക്കി വിത്ത് മുളപ്പിച്ച് അതിന് ശേഷമാണ് നടുന്നത്. ഇപ്പം കുറേ ആയിട്ട് വിത്ത് മുളപ്പിച്ച വിത്ത് വാങ്ങിച്ച് അങ്ങനെയാണ് നടുന്നത്. മുളപ്പിച്ച വിത്തല്ല, ചെടികൾ വാങ്ങിയിട്ട് അങ്ങനെയാണ് നടുന്നത്. നമുക്ക് നോക്കി നോക്കാം എന്താവുമെന്ന്. വെണ്ടയ്ക്ക കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും തുറന്ന് പറയാം കേട്ടോ. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
അങ്ങനെ നമ്മളിത് ഓരോ കിഴികളും കെട്ടി കെട്ടി എടുക്കുവാണേ. തുണി കുറച്ച് ചെറുതായതുകൊണ്ട് കെട്ടാൻ കുറച്ച് വിഷമമുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വെറുതെ തുണി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇമ്മാതിരി പണിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ കിഴിയൊക്കെ കെട്ടി റെഡിയാക്കി നാല് കിഴി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ വിത്തൊക്കെ ഒന്ന് കുതിർത്തെടുക്കാം. അങ്ങനെ കിച്ചണിൽ പോയിട്ട് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുതിർത്തെടുക്കാം. മുക്കി വെച്ചാൽ മതി. മണ്ണിനടിയിൽ കുഴിച്ചിടണതൊന്നുമില്ല, ഇതുപോലെ കെട്ടി വെച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. അവിടുന്ന് മുളയ്ക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികൾ ഇതൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.